ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു അനിയും അനിയുടെ ഇടയ്ക്ക് ഇങ്ങനെ പ്രണയമൊക്കെ രൂപപ്പെടുവാണ് കേട്ടോ. രാത്രി കിടങ്ങ കിടന്നുറങ്ങുന്ന സമയത്ത് നന്ദു അനിയെക്കുറിച്ചും അനി നന്ദുവിനെക്കുറിച്ചും ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് അനി ചിന്തിക്കുന്നുണ്ട്, ദൈവം ഞങ്ങളെ എത്രയും പെട്ടെന്ന് ഒരുമിപ്പിച്ച് തന്നാൽ മതിയായിരുന്നു എന്നുള്ള ചിന്തയിലാണ് കേട്ടോ. പക്ഷെ നന്ദു ആ ചിന്തയില്ലെങ്കിലും അനിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ ആദർശ നയനയാണെങ്കിൽ ഇങ്ങനെ നന്ദുവിൻ്റെയും അനിയുടെ ഒക്കെ കാര്യമാണ് കേട്ടോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നയന പറയുന്നുണ്ട്, എന്തായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് നന്ദുവിൻ്റെ ഭാഗത്തല്ല അനിയുടെ ഭാഗത്താണ് തെറ്റ് എന്നാണ് തോന്നുന്നത്. കാരണം നന്ദു അവനെ അന്വേഷിച്ച് പോയതാണല്ലോ. ആ സമയത്ത് സംസാരിക്കുന്നതിനിടയിൽ അവനിങ്ങനെ പിടിച്ചു വലിച്ചിട്ടാണല്ലോ അവളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്, അല്ലാതെ നന്ദു അങ്ങോട്ട് പോയിട്ട് കാണിക്കുന്നതൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അതെ നന്ദു പരമാവധി ഒഴിഞ്ഞു മാറാനായിട്ട് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അനിയാണ് വിടാത്തത്, അനിയാണ് അവളെ ഇങ്ങനെ പിന്നാലെ പിന്തുടർന്ന് പോകുന്നത്. പിന്നെ എങ്ങനെ ഒളിഞ്ഞു മറിഞ്ഞ് നിന്നാൽ അനിയെ തേടി നന്ദു വരും എന്നുള്ളത് അവന് ഉറപ്പാണ്, അതുകൊണ്ടാണ് അവനിങ്ങനെ ഒളിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ സമയത്ത് നയനയും പറയുന്നുണ്ട്, അതെ ആദർശേട്ടാ അതാണ് ശരിക്കുള്ള സംഭവം, പിന്നെ അവരെ പിരിക്കാൻ ഇനി കഴിയുമെന്ന് തോന്നുന്നില്ല, പക്ഷേ എന്തായാലും അവരെ ഒന്നിക്കാനുള്ള അവസരം നമ്മളായിട്ടുണ്ടാക്കരുത്, അത് ഞാൻ സമ്മതിക്കില്ല. എന്തായാലും ഞാനും ചേച്ചിയൊക്കെ മൂന്നാമതൊരു പെൺകുട്ടി കൂടി ഈ കുടുംബത്തിലേക്ക് വന്ന് കയറരുത്, അത് ആൾക്കാരെ കൊണ്ട് ആൾക്കാരുടെ ഇടയിൽ അതൊരു മോശ പേരാണ് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നയന പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഒരു മോശ പേരുമില്ല, നീ ഇതാദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ നല്ല രീതിയിൽ സോൾവ് ആക്കിയേനെ, എങ്കിൽ ഇപ്പോൾ അനാമിക എന്ന് പറയുന്ന അവൾ നമ്മുടെ കുടുംബത്തിലേക്ക് വരില്ലായിരുന്നു, അവൾ നമ്മുടെ കുടുംബത്തിന് ഒട്ടും യോജിച്ച പെൺകുട്ടിയല്ല, പ്രത്യേകിച്ച് അനിയുടെ ഭാര്യയാകാനുള്ള ഒരു യോഗ്യത അവൾക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും അതൊന്നും നടക്കുന്ന കാര്യമല്ല. അമ്മ ഇപ്പോൾ ഓക്കെയാണ്, നമ്മുടെ അമ്മയൊക്കെ ഇപ്പോൾ സമ്മതിക്കും, പക്ഷെ അന്ന് സമ്മതിക്കില്ലായിരുന്നല്ലോ, അവരെല്ലാവരും എതിരല്ലായിരുന്നോ. നമ്മൾ പറയുന്നത് ആരും വിശ്വസിക്കില്ലായിരുന്നു, മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമാണ് അന്ന് കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് പ്രതികരിക്കുക എന്ന മുത്തശ്ശൻ്റെ അസുഖം കൂടുമോ എന്നുള്ള ഭയമൊക്കെ നമ്മുടെ ചിന്തയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ആദർശ്. അപ്പോൾ നമ്മുടെ നയനയും ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നന്ദുവിനെ കുറിച്ചാണ് കേട്ടോ സ്വപ്നങ്ങളിൽ ഇങ്ങനെ അനി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ നന്ദുവിനെ കാണാനുള്ള ആഗ്രഹം വരികയാണ്. അങ്ങനെ അനി എഴുന്നേറ്റ് ഇങ്ങനെ പോകുന്നുണ്ട്, പുറത്തോട്ടിങ്ങനെ പോകുന്നുണ്ട്. അപ്പം ആ പുറത്തോട്ടിങ്ങനെ പോകുന്ന കാഴ്ച ഇങ്ങനെ നമ്മുടെ ആദർശ് ഇങ്ങനെ നയനയും കാണുകയാണ് കേട്ടോ. എന്നിട്ട് അവന് ഈ സമയത്ത് എങ്ങോട്ടാണ് പോകുന്നത്, ഇനിയിപ്പോൾ നന്ദു എങ്ങാനും പുറത്തോട്ട് കാണണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് നയന ഇങ്ങനെ പറയാണ്, എന്തായാലും ഞാൻ നന്ദുവിനെ വിളിച്ച് നോക്കട്ടെ, അവൾ എവിടെ എന്നുള്ളത് ഒന്ന് അറിയണമല്ലോ എന്നൊക്കെ ഇങ്ങനെ വിളി പറഞ്ഞു വിളിക്കുകയാണ്. അങ്ങനെ നന്ദുവിനെ വിളിക്കുന്ന സമയത്ത് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ നന്ദു. അങ്ങനെ നന്ദു ഫോൺ എടുത്തിട്ട് എന്താ ചേച്ചി എന്ത് പറ്റി, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നീ എവിടെയാണ് മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ എവിടെ പോകാനാ, ഞാൻ വീട്ടിലുണ്ടാ, ഞാൻ നല്ല ഉറക്കമായിരുന്നു, ചേച്ചിയുടെ കോള് കണ്ടിട്ട് ഞാൻ പേടിച്ചു പോയി, പെട്ടെന്ന് എന്തെങ്കിലും അസുഖം ആർക്കെങ്കിലും വന്നോ എന്നൊക്കെ തരിച്ചു പോയി എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും നന്ദു അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, ഓക്കെ ശരി മോളെ, ഞാൻ പെട്ടെന്ന് നിന്നെക്കുറിച്ചുള്ള ഒരു സ്വപ്നം കണ്ടു, അതുകൊണ്ട് വിളിച്ചു നോക്കിയതാ, നീ സേഫ് അല്ലേ, വീട്ടിൽ തന്നെ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെ ഞാൻ വീട്ടിലാണ് ഉള്ളത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോളെ നീ കിടന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഫോൺ ഇങ്ങനെ വെക്കുവാണ് കേട്ടോ. അതേസമയം അനി ഇങ്ങനെ പുറത്തു പോയി കാര്യങ്ങളൊന്നും നന്ദുവിനോട് പറയുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം വീട്ടിലാണ് നന്ദു ഉള്ളത് അത് എന്നുള്ളത് നയനയ്ക്ക് മനസ്സിലായി. അങ്ങനെ നമ്മുടെ ആദർശിനോട് നയന പറയുന്നുണ്ട്, അവൾ വീട്ടിലാണുള്ളത്, അവൾ പുറത്തേക്കൊന്നും പോയിട്ടില്ല, നല്ല ഉറക്കമായിരുന്നു, സൗണ്ട് കേട്ടാൽ മനസ്സിലാകും. ഞാൻ പിന്നെ തൽക്കാലം അനി പോയതൊന്നും പറഞ്ഞിട്ടില്ല, ചിലപ്പോൾ ഫ്രണ്ട്സിനെ കാണാൻ എങ്ങനെ പോയതായിരിക്കും അനി, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പോകുന്ന പോകുന്നതും ആഘോഷിക്കുന്നതും ഒക്കെ പതിവുള്ളതല്ലേ, അവളെ സ്വസ്ഥത കെടുത്തണ്ട എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി പോവുകയാണെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നയന ഇങ്ങനെ ആദർശിനോട് കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അതെ അതായിരിക്കും സംഭവം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ പിന്നീട് അനി അവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് നന്ദുവിൻ്റെ വീട്ടിലെത്തുകയാണ്. അപ്പോൾ അങ്ങനെ നന്ദു കാണാതെ ഇങ്ങനെ അവരുടെ പിൻവാതിലൊക്കെ ഇങ്ങനെ പതുക്കെ തുറന്നിട്ട് നമ്മുടെ അനി ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ കയറാനായിട്ട് ഇങ്ങനെ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ പതുക്കെ ഇങ്ങനെ അനി ഇങ്ങനെ അകത്തോട്ട് കയറാനായിട്ട് ശ്രമിക്കുന്നതിനിടയിൽ ഒരു സൗണ്ടൊക്കെ കേട്ടിട്ട് നമ്മുടെ നന്ദു ഉണരുന്നുണ്ട്. എന്നിട്ട് എന്താ പെട്ടെന്നൊരു സൗണ്ട് കേട്ടത്, അടുക്കള ഭാഗത്ത് നിന്നാണല്ലോ, ആരാ ഇപ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദു ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ പോയി നോക്കുന്ന സമയത്താണ് നന്ദുവിനെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പതുക്കെ കാണുന്നത് കേട്ടോ അനി. എന്നിട്ട് അനി നന്ദു ഇത് ഞാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനിയോ എന്താ ഈ സമയത്ത് നീ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പതുക്കെ നന്ദു വാതിൽ തുറന്നു കൊടുക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അനി ഇങ്ങനെ ഓടി അകത്തോട്ട് ഇങ്ങനെ കയറിയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ കാണിച്ചത്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, വളരെ മോശമായിട്ടുള്ളൊരു സ്വഭാവമാണിത്, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്, ഇതൊക്കെ ഇവിടെ അമ്മയും അച്ഛനും അറിഞ്ഞുണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ എനിക്കൊരു സ്വസ്ഥതയും തരുന്നില്ല, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്, ഇനി ഇങ്ങനെ ചെയ്താൽ ഞാൻ നിൻ്റെ കൺവെട്ടത്ത് പോലും വരില്ല, ഞാൻ ഇവിടെ നിന്ന് സ്ഥലം മാറിയിട്ട് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോകും, ഇനി ഇങ്ങനെ ചെയ്താൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ട്, എന്തായാലും നീ ചൂടാവില്ലേ, ഇനി ഞാൻ ചെയ്യില്ല എന്ന് പെട്ടെന്ന് തന്നെ കാണാമെന്ന് തോന്നി അതുകൊണ്ടാണ് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അനി. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നാളെ എന്താണ് നമുക്ക് കണ്ടറിയാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.